ആണുങ്ങളായ ചെളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും. അതൊക്കെ പണ്ട് മുതലേ ഉള്ള നാട്ടുനടപ്പാണ്. നീ ഒരാൾ വിചാരിച്ചാൽ ഇതൊന്നും മാറാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ അവനെ എന്തിനു പറയണം? നീ ഒരുത്തി ഭാര്യയായി വീട്ടിലുണ്ടായിട്ടും അവൻ വേറെ പെണ്ണിനെ തേടി പോയെങ്കിൽ അത് നിന്റെ കുഴപ്പാടി. അവന് വേണ്ടത് കൊടുക്കാൻ നിനക്ക് കഴിവില്ലാഞ്ഞിട്ടാണ്. പെറ്റമ്മയുടെ വായിൽ നിന്ന് ഒരു മകളും കേൾക്കാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള തരം താഴ്ന്ന സംസാരമുണ്ടായതും മീനുവിന് ശരീരമാകെ പുളിച്ചു കയറി. നാണക്കേടിനാൽ അവളുടെ തല താഴ്ന്നു. തന്റെ സങ്കടങ്ങളുമായി അമ്മയെ കാണാനെത്തിയ സമയത്തെ ശപിച്ചുപോയി മീനു. അമ്മയിൽ നിന്നൊരു ആശ്വാസവാക്ക് പ്രതീക്ഷിച്ച താനാണ് വിഡ്ഢി. തന്റെ അമ്മ എന്നും ഇങ്ങനെ തന്നെയായിരുന്നു എന്നത് മറന്നത് തന്റെ തെറ്റ്. എന്നും എപ്പോഴും തെറ്റുകളെല്ലാം തന്റേതാക്കി മാറ്റാനാണ് അമ്മയ്ക്ക് താല്പര്യം. ചേട്ടന്റെ തെറ്റുകൾ കൂടി തന്റെ മേൽ വെച്ച് തന്നെ ശിക്ഷിക്കുന്ന തന്റെ അമ്മയെ താൻ എന്തേ ഒരു നിമിഷം മറന്നു? അവൾ കണ്ണീരോടെ ഓർത്തു. മനസ്സും ശരീരവും ഒരുപാട് നൊന്തപ്പോൾ ഇനിയും സഹിക്കാൻ വയ്യാന്ന് തോന്നിയൊരു നിമിഷത്തിൽ മനസ്സാഗ്രഹിച്ചത് അമ്മയുടെ സാമീപ്യമാണ്, ആ കയ്യിൽ നിന്നുള്ള തലോടലാണ്. സാരമില്ല മോളെ, നിനക്ക് ഞാനില്ലേ എന്ന വാക്കുകളാണ്. പക്ഷേ തനിക്ക് കിട്ടിയതോ? ആ ഓർമ്മയിൽ പോലും അവളൊന്നു തേങ്ങി. നീ ഇവിടെ വരുമെന്നും ഇങ്ങനെയല്ല അവനെപ്പറ്റി പറയുമെന്നും ഞങ്ങളോട് ആദ്യം തന്നെ വിനുമോൻ പറഞ്ഞിരുന്നു. നിന്നെ പൊന്നുപോലെ അവൻ നോക്കുന്നതിന് നീ അവന് കൊടുക്കുന്ന സമ്മാനം കൊള്ളാം. താലി കെട്ടിയവൻ അന്തിക്കൂട്ടിന് വേറെ പെണ്ണുങ്ങളെ തേടി പോകുന്നുവെന്ന് നുണ പറയാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞടി നന്ദിയില്ലാത്തവളെ? അവനെ പോലൊരുത്തനെ ഭർത്താവായി കിട്ടാൻ നീ തപസ്സിരിക്കണം, അറിയോ? സംരക്ഷിക്കേണ്ട ഭർത്താവിൽ നിന്ന് ക്രൂരതകൾ ഏറ്റുവാങ്ങി തളർന്നവൾ ആശ്വാസം തേടിയെത്തിയ സ്വന്തം വീട്ടിൽ പോലും അവളെക്കാൾ സ്വാധീനം അവളുടെ ഭർത്താവിന്. ജന്മം നൽകിയ മകളുടെ വാക്കിനേക്കാളും വില വന്നു കയറിയ മരുമകന്. എല്ലാം അവന്റെ കയ്യിലുള്ള പണത്തിന്റെ പവറാണെന്നോർത്തതും മീനുവിന്റെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു തൂവി. കവിളിലൂടെ ഒഴുകിയെത്തിയ കണ്ണുനീർത്തുള്ളികൾ താടിത്തുമ്പിലൂടെ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങിയതും അവളൊന്ന് ഏങ്ങിപ്പോയി. മാറിലങ്ങോളം കഴിഞ്ഞ കുറച്ചു നാളുകളായി അവനെ ഏൽപ്പിക്കുന്ന മുറിവുകളാണ്. സിഗരറ്റിന്റെ പൊള്ളലുകൾക്കൊപ്പം തന്നെ പതിഞ്ഞു കിടക്കുന്ന അവന്റെ പല്ലിന്റെ പാടുകളും. മറ്റൊരുത്തിക്കൊപ്പം ശരീരം പങ്കിട്ട് വന്നവനെ തന്റെ ശരീരത്തിൽ തൊടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതിന്റെ ശിക്ഷ. കടിച്ചും പൊള്ളിച്ചും ഒരു മനുഷ്യജീവനാണെന്ന പരിഗണന പോലും തരാതെ തന്നെ ജീവശവമാക്കിയിടാറുണ്ടവൻ പലപ്പോഴും. അതും അവന്റെ പരസ്ത്രീ ബന്ധം ഞാൻ അറിഞ്ഞതിൻ്റെയും ചോദ്യം ചെയ്തതിൻ്റെയും മാത്രം പേരിൽ.
ഒരു നിമിഷം തന്റെ ശരീരത്തിലെ മുറിവുകൾ അമ്മയെ കാണിച്ചാലോ എന്ന് മീനു ചിന്തിച്ച അതേ നിമിഷം തന്നെയാണ് പടികടന്ന് വിനുവിന്റെ കാർ അവിടേക്ക് വന്നത്. വന്നത് വിനുവാണെന്ന് കണ്ടതും തന്റെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു നിറഞ്ഞു മീനു. ആരിൽ നിന്ന് രക്ഷ നേടിയാണോ സ്വന്തം വീട്ടിൽ വന്നത്? അവിടെ തഴയപ്പെട്ട് വീണ്ടും അവന്റെ മുന്നിൽ തന്നെ. അവളുടെ കണ്ണുനീർ നിലത്തു വീണ് ചിതറിക്കൊണ്ടിരുന്നു. വിനുവാണ് വന്നതെന്ന് കണ്ടതും മീനുവിന്റെ അമ്മ പൂമുഖത്തേക്ക് ഓടിയിറങ്ങി വന്നു. അവനെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ഒപ്പം തന്നെ വീടിനുള്ളിലേക്ക് നോക്കി മീനുവിന്റെ ചേട്ടനെ വിളിച്ചു. താൻ വന്നിട്ട് ഇത്ര നേരമായിട്ടും ഒന്ന് പുറത്തേക്ക് വരികയോ തന്നോടൊന്ന് സംസാരിക്കുകയോ ചെയ്യാത്ത ഏട്ടൻ വിനുവിനെ കണ്ടപ്പോൾ തന്നെ ഇറങ്ങി വന്നവനെ സ്വീകരിച്ച് സംസാരിക്കുന്നത് നെഞ്ചു വിങ്ങുന്ന വേദനയോടെ അവൾ നോക്കി നിന്നു. എന്റെ മീനു, എന്നോട് വഴക്കുണ്ടാക്കി നീ രാവിലെ ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് പോരുമെന്ന് എനിക്കറിയായിരുന്നു. ഞാനത് ഇങ്ങോട്ട് വിളിച്ചു പറയുകയും ചെയ്തു. ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ കാര്യങ്ങൾ? മീനുവിനെ സ്നേഹഭാവത്തിൽ നോക്കി വിനു അമ്മയോട് ചോദിക്കുന്നത് കേട്ടപ്പോൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞത് കഴിഞ്ഞ രാത്രി തന്നെ ക്രൂരമായി വേദനിപ്പിക്കുന്ന അവന്റെ മുഖമായിരുന്നു. ഇന്നെന്താണമ്മേ എനിക്കെതിരെയുള്ള കുറ്റം? ഞാൻ വേറെ സ്ത്രീകളുടെ കൂടെ പോയിന്നാണോ, അതോ അവളെ ഉപദ്രവിച്ചു എന്നോ? മീനുവിന്റെ അമ്മയോട് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ കാറിനരികിലെത്തി അതിനുള്ളിൽ നിന്ന് കുറേയധികം സാധനങ്ങളും പാക്കറ്റുകളും കയ്യിലെടുത്ത് അമ്മയുടെയും ചേട്ടന്റെയും കയ്യിൽ കൊടുത്തു. കഴിഞ്ഞ ദിവസം ബിസിനസ് ആവശ്യത്തിന് ബാംഗ്ലൂർ പോയിരുന്നു. അവിടെ നിന്ന് നിങ്ങൾക്കായിട്ട് വാങ്ങിയതാ. വിനു പറഞ്ഞതും അമ്മയുടെയും ചേട്ടന്റെയും മുഖം സന്തോഷത്താൽ തെളിഞ്ഞപ്പോൾ മീനുവിന്റെ മനസ്സിൽ തെളിഞ്ഞത് മീറ്റിംഗ് എന്ന പേരിൽ ബാംഗ്ലൂരിൽ പോയി പെണ്ണുങ്ങളുമായി രമിച്ച് അതിന്റെ വീഡിയോ തന്നെ കാണിച്ചവന്റെ ക്രൂരമുഖമായിരുന്നു. ഇതൊന്നും വേണ്ടായിരുന്നു മോനെ എന്നൊരു ഭംഗിവാക്ക് പറയുന്നതിനോടൊപ്പം തന്നെ അതെല്ലാം നെഞ്ചോടടുക്കി അമ്മ പിടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നോക്കി പരിഹസിച്ച് അമ്മയെ പുച്ഛഭാവത്തിൽ നോക്കുന്ന വിനുവിനെ മീനു മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ശരിയെന്നാ, ഇന്നത്തെ പരാതികളും കുറ്റങ്ങളും പറയലുകളും എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുപോവുകയാണ് കേട്ടോ. ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞുകൊണ്ട് വിനു മീനുവിനെ തന്നോട് ചേർത്ത് പിടിച്ച് കാറിനടുത്തേക്ക് നടന്നു. എതിർക്കാൻ കഴിയാതെ ഒരു പാവയെപ്പോലെ അവന്റെ കൈക്കുള്ളിൽ ഞെരിഞ്ഞവളും. വിനോദ് ഒരു നിമിഷം. പെട്ടെന്ന് പുറകിൽ നിന്നൊരു സ്ത്രീ ശബ്ദം ഉയർന്നപ്പോൾ വിനുവിനൊപ്പം തന്നെ മീനുവും തിരിഞ്ഞു നോക്കി. ഏട്ടത്തിയമ്മ. മീനുവിന്റെ ചുണ്ടുകൾ പിറുപിറുത്തു. പൂമുഖവാതുക്കൽ കൈകൾ രണ്ടും മാറിൽ പിണച്ചുകെട്ടി വിനോദിനെ തന്നെ നോക്കി നിന്ന ഗീതയുടെ കണ്ണുകൾ അവനിൽ നിന്ന് മാറി മീനുവിൽ പതിഞ്ഞു. കൊല്ലാനാണെന്നറിഞ്ഞ് രക്ഷ നേടാൻ പഴുതുകളില്ലാതെ പകച്ചുപോയവളുടെ മുഖം ഗീത മനസ്സിലോർത്തു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഏട്ടന്റെ ഭാര്യയായി ഗീത ഏട്ടത്തിയമ്മ ഈ വീട്ടിലെത്തിയതെങ്കിലും മീനുവിന് വലിയ പരിചയം ഉണ്ടായിരുന്നില്ല അവരുമായി. അക്കൗണ്ടിംഗ് ജോലി ആയതുകൊണ്ട് തന്നെ ഗീത മിക്കപ്പോഴും ഓഫീസിലും മുറിയിലും തന്നെയാവും. മാത്രമല്ല മീനു വീട്ടിലേക്ക് വരാറുമില്ല അധികം.
ഏട്ടത്തിയമ്മ ഉണ്ടായിരുന്നു ഇവിടെ? പുറത്തേക്ക് കണ്ടേയില്ലല്ലോ. തന്നിൽ തന്നെ പതിഞ്ഞിരിക്കുന്ന അവരുടെ കണ്ണുകളിൽ നിന്ന് രക്ഷ നേടാനെന്ന വണ്ണം വിനു ഗീതയോട് ചോദിച്ചതിന് ഒരു നോട്ടം മാത്രമായിരുന്നു ഗീതയുടെ മറുപടി. ഞാനകത്തുണ്ടായിരുന്നു വിനോദ്, ചെറിയൊരു ജോലി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അവനോട് പറഞ്ഞുകൊണ്ട് ഗീത മീനുവിന്റെ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ മീനുവിനൊപ്പം തന്നെ മറ്റുള്ളവരും അമ്പരന്നവളെ നോക്കി. നീ എന്തിനാ ഗീതേ മീനുവിനെ പിടിച്ചു നിർത്തിയേക്കുന്നത്? വിനുമോന് ചെന്നിട്ട് തിരക്കുണ്ട്, അവളെ വിട്ടേക്ക്, അവർ പൊയ്ക്കോട്ടെ. ഗീതയെ നോക്കി അമ്മ പറഞ്ഞതും ഗീത അവരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒരു മാത്ര അവളുടെ നോട്ടത്തിന്റെ തീക്ഷ്ണതയിൽ താൻ ദഹിച്ചു പോകുമോ എന്ന് തോന്നിയതും അമ്മ അവളിൽ നിന്ന് മുഖം മാറ്റി. എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല അമ്മേ. നിങ്ങളോട് മാത്രമല്ല, നിങ്ങളുടെ മകനായ എൻ്റെ ഭർത്താവിനോടും. നിങ്ങൾ പ്രസവിച്ചു വളർത്തിയ സ്വന്തം മകളോട് നിങ്ങൾ ഒരിക്കലും നീതി കാണിച്ചിട്ടില്ല. സഹിക്കാൻ കഴിയാത്ത നൊമ്പരങ്ങളുമായി നിങ്ങളെ തേടി വന്ന മകളുടെ കണ്ണുനീരിനേക്കാൾ നിങ്ങൾക്ക് വലുത് മരുമകൻ തെരുവോരത്ത് നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന വില കുറഞ്ഞ സാധനങ്ങൾക്കാണ്. നീ ഇത്ര പറയാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത് ഗീതേ? മീനു ചെറിയ എന്തോ കാര്യത്തിന് മതി, നിർത്ത്. ഗീതയെ എതിർത്ത് അമ്മ എന്തോ പറയാൻ തുടങ്ങിയതും മീനുവിന്റെ ശബ്ദം ഉയർന്നു. എന്താണമ്മേ ചെറിയ കാര്യം? ഞാനൊരാൾ ഭാര്യയായി ജീവിച്ചിരിക്കെ നാട് നീളെ ഇയാൾ സ്ത്രീകളെ തേടിപ്പോയി കൂടെ കിടക്കുന്നതോ? അതോ അതിനെ എതിർത്ത എന്നെ ഒരു ജീവനാണെന്ന് പോലും ഓർക്കാതെ നേരം പുലരുവോളം ഉപദ്രവിക്കുന്നതോ? ഇതിലേതാ അമ്മയ്ക്ക് ചെറിയ കാര്യം? കിതപ്പോടെ ശബ്ദം ഉയർത്തി മീനു ചോദിച്ചതും അവിടെ ഒരു നിശബ്ദത പരന്നു. നീ വെറുതെ ഇല്ലാത്ത അനാവശ്യങ്ങൾ വിളിച്ചു പറയരുത് മീനു, ചീറി പറഞ്ഞുകൊണ്ട് വിനോദ് മീനുവിന് നേരെ കൈയോങ്ങി വന്നതും അവളെ മറച്ചുകൊണ്ട് ഗീത മുന്നിൽ വന്നതും വിനോദ് പകച്ചു. എന്താണ് വിനോദ് അനാവശ്യം? ഏ, ഇതാണോ നീ പറഞ്ഞ അനാവശ്യം? അമർത്തിയ ശബ്ദത്തിൽ അവനോട് ചോദിച്ചുകൊണ്ട് ഗീത മീനുവിന്റെ മാറിൽ നിന്ന് സാരി എടുത്തു മാറ്റിയതും ഞെട്ടിപ്പകച്ചു പോയത് അമ്മയും സഹോദരനും കൂടിയായിരുന്നു. മീനുവിന്റെ മാറിലും വയറിലുമായി കിടക്കുന്ന അനേകം മുറിവുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു അവൾ അനുഭവിക്കുന്നത് എന്താണെന്ന്. മീനു മോളെ വിളിച്ചുകൊണ്ട് അമ്മ അവൾക്കരികിലേക്ക് വന്നതും ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് കടന്നു വന്നു. ആരും അമ്പരക്കണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞതാണ്. എനിക്ക് മുമ്പിലൊരു പെൺകുട്ടി എരിഞ്ഞു തീരുന്നത് കണ്ടിട്ടും കാണാനാകാത്ത പോലെ നടിക്കാൻ ഞാൻ നിങ്ങളല്ലല്ലോ. പരിഭ്രാന്തരായി നോക്കുന്ന വിനോദിനെയും മറ്റുള്ളവരെയും നോക്കി ഗീത പറഞ്ഞു. ഇവളുടെ നിസ്സഹായതയിൽ എനിക്കിവളോട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന സഹായം ഇതാണ്. കുറച്ചുകാലം താൻ ഒന്നകത്തെല്ലാം കിടന്ന് വാ, അതിനു വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തോളാം. വിറങ്ങലിച്ചു നിൽക്കുന്ന വിനോദിനോട് പറഞ്ഞുകൊണ്ട് ഗീത അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. നിങ്ങളോടെനിക്ക് ഒന്നും പറയാനില്ല. അവൻ ചെയ്ത തെറ്റിനേക്കാൾ ഒരു പടി മുകളിലാണ് നിങ്ങൾ ഇവളോട് ചെയ്ത തെറ്റുകൾ. നാളെ അതെല്ലാം വെളിച്ചത്ത് വരുമ്പോൾ ഒരു നാട് മുഴുവനുണ്ടാവും നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പാൻ. കെട്ടിച്ചു വിട്ടാൽ ഉത്തരവാദിത്തം തീർന്നെന്ന് കരുതുന്ന നിങ്ങളെപ്പോലെയുള്ളവരാണ് ഓരോ പെൺകുട്ടികളുടെയും ശാപം. അതുകൊണ്ട് തന്നെ വിനോദിനൊപ്പം തെറ്റുകാരാണ് നിങ്ങളും നിങ്ങളുടെ മകനും. അതിനുള്ള ശിക്ഷ നിങ്ങളും അനുഭവിക്കണം. പറഞ്ഞുകൊണ്ട് ഗീത മീനുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. നിനക്കെന്നും ഞാനുണ്ടെന്ന് പറയും പോലെ ചെയ്ത തെറ്റുകളുടെ ശിക്ഷ ഏറ്റുവാങ്ങുന്നവനെപ്പോലെ. അന്നേരം പോലീസ് ജീപ്പിന്റെ പുറകിൽ വിനോദിനൊപ്പം മീനുവിന്റെ അമ്മയും സഹോദരനും തലകുനിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.